ലക്ഷങ്ങൾ വിലമതിക്കുന്ന കാരമുള്ള ചെടിയെപ്പറ്റിയാണ് ഇന്ന് എൻ്റെ വീഡിയോ. ഇതിൽ ഒളിഞ്ഞിരിക്കുന്ന അനേക ഔഷധ മൂല്യങ്ങളെപ്പറ്റിയാണ് കൃത്യമായി വിവരിക്കുന്നത്. ഞാൻ ചെയ്ത വീഡിയോകളിലെല്ലാം തന്നെ വളരെ ഉപകാരപ്രദമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാൽ ഈ വീഡിയോ അതിലേറ്റവും വളരെ ഉപകാരപ്പെട്ടതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഈ കാരമുൾച്ചെടി ഇപ്പോൾ നാട്ടിൽ സുലഭമല്ല. എന്നാൽ ചിലയിടങ്ങളിൽ അപൂർവമായി കാണുന്നുണ്ട്. നൂറോളം അസുഖങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സിദ്ധ ഔഷധമാണ് ഈ ചെടിയുടെ ഇലയും വേരും കായ്കളും. ഇത് കാരപ്പഴമാണ്. ഇത് പഴുത്താൽ നല്ല മഞ്ഞ നിറത്തിലുള്ള പഴമാണ് കിട്ടുന്നത്. ഇത് ഒരുപാട് ഔഷധ മൂല്യം ഉള്ളതാണ്. എന്നാൽ തമിഴ്നാട്ടിൽ ഇത് സുലഭമായി കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയാം. എന്നെ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ള മൂന്ന് വസ്തുക്കളിൽ ഒന്നാണ് ഈ കാരമുള്ള്. രണ്ടാമത് ഇല്ലിയാണ്, ഇല്ലിമുള്ള്. ഇതും എന്നെ അതുപോലെ ദ്രോഹിച്ചിട്ടുണ്ട്. പിന്നെ മൂന്നാമത്തേത് ഇഞ്ച എന്ന് പറയുന്ന ഒരു സംഗതിയാണ്. ഇഞ്ചിയൊന്നും ഇപ്പോൾ നാട്ടിലില്ല. എന്നാൽ ചില അപൂർവ സ്ഥലങ്ങളിൽ കണ്ടേക്കാം. ഈ കാരമുള്ള്, ആണി, കുപ്പിച്ചില്ല് ഇതെല്ലാം എൻ്റെ കാലിനെ തേടി സ്ഥിരമായിട്ട് വരാറുണ്ട് ചെറുപ്പകാലത്ത്. ഇപ്പോൾ ഇതിൻ്റെ ഉപദ്രവമൊന്നും ആർക്കും അധികം ഉണ്ടാകാറില്ല. 60-70 കാലഘട്ടങ്ങളിൽ ജനിച്ച എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടായിരിക്കും. കാത്തിയം കൊറോമണ്ഡലിക്ക എന്നാണ് ഇതിൻ്റെ നാമം. ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പറയുന്നതാണ് ഇതോടൊപ്പം. അനവധി ആരോഗ്യ ഗുണങ്ങളാണ്. എന്നാലും അതിൻ്റെ പ്രധാനപ്പെട്ട ചില ആരോഗ്യ ഗുണങ്ങളാണ് ഇന്നിവിടെ പറയുന്നത്. അതിനു മുൻപായി നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഇതൊക്കെ അപൂർവം ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. വേലിപ്പടർപ്പിലൊക്കെ കാണും, ചില കാട് പിടിച്ച സ്ഥലങ്ങളിലൊക്കെ കാണും. ചെറുപ്പകാലത്തൊക്കെ ഇതിൻ്റെ പഴം പിള്ളേർ തമ്മിൽ തല്ലിട്ട് ഓടി വന്ന് ഇതിൻ്റെ പഴമൊക്കെ എടുത്ത് തിന്നിട്ടുണ്ട്. അതൊരു കാലഘട്ടം. ഇതിൽ കൂടിയ അളവിൽ അയൺ അടങ്ങിയിരിക്കുന്നു. ചുവന്ന രക്താണുക്കളെ വർദ്ധിപ്പിച്ച് ഹീമോഗ്ലോബിൻ്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് രക്തവർദ്ധനവിനും രക്തം ശുദ്ധീകരിക്കുന്നതിനും നല്ലത് തന്നെ. ഇലയ്ക്കും പഴത്തിനും, അതായത് കായ, ആസ്പിരിൻ സ്വഭാവമുണ്ട്. രക്തം കട്ട പിടിക്കുന്നത് തടയുന്നു.
അതിനാൽ സ്ട്രോക്ക്, അറ്റാക്ക് ഈ വക അസുഖങ്ങളെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. ത്വക്ക് രോഗങ്ങൾ അത് പൂർണ്ണമായി നശിപ്പിക്കുന്നു. ഇതിൻ്റെ ഇലയിട്ട് വെന്ത വെള്ളം മേല് കഴുകുക. തലയിലൊഴിക്കണ്ട, മേല് കഴുകുന്നത് വളരെ നല്ലതാണ്. ഇരുന്നിട്ട് എഴുന്നേൽക്കുമ്പോഴുള്ള തലകറക്കം, അതുപോലെ ആസ്മ, നെഞ്ചരിച്ചിൽ, ഈ കൈപ്പത്തിയുടെ വിരലുകൾ അല്ലെങ്കിൽ കാൽപ്പത്തി അതിൻ്റെ വിരലുകൾ ഇതൊക്കെ കോച്ചി വലിക്കുന്ന സ്വഭാവം, രാവിലെയൊക്കെ എഴുന്നേൽക്കുമ്പോൾ കോച്ചി വലിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുക, അത് മാറിക്കിട്ടും. ഇതിനൊരു സൈഡ് എഫക്റ്റും ഇല്ല. പിന്നെ മുഖത്തും ശരീരത്തിലൊക്കെ ഉണ്ടാകുന്ന കുരുക്കൾ, മുഖക്കുരുവാവട്ടെ അല്ലെങ്കിൽ ശരീരത്തിലുണ്ടാകുന്ന ചൂടുകുരുവാവട്ടെ, ഇങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഇതൊരു പരിഹാരമാണ്. പനി ശമിപ്പിക്കും. അതുപോലെ ദഹനക്കേട്, മലബന്ധം ഇതെല്ലാം മാറ്റിത്തരുന്നു. അതുപോലെ വായ്പുണ്ണ്, പല്ലുവേദന, മോണനീര് ഇതെല്ലാം മാറ്റി ആമാശയ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നു. ആമാശയത്തിലുണ്ടാകുന്ന എല്ലാ പുണ്ണുകളും കുടലിലുണ്ടാകുന്ന അസുഖങ്ങളും ആമാശയ അൾസർ, ക്യാൻസർ വരെയൊക്കെ മാറ്റാൻ ഇതിന് സാധിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നെഞ്ചിൽ ഉണ്ടാകുന്ന കഫം, തലയിലുണ്ടാകുന്ന കഫം ഇതിനെയൊക്കെ അലിയിച്ച് കളയാനും നമ്മുടെ ഈ കാരമുള്ളിൻ്റെ വേരിനും അതുപോലെ ഇലയ്ക്കും പഴത്തിനും ഒക്കെ സാധിക്കും. ഇനി ഒരുപാട് പറയാനുണ്ട്. ഇത് പ്രധാനപ്പെട്ട കുറച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ കാര്യങ്ങളെ പറ്റിയാണ്, അസുഖങ്ങളെയും അതിനുള്ള പ്രതിവിധിയാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടട്ടെ എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നേരത്തെ പറഞ്ഞ മാതിരി നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകണം. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.